അതെ അതെ, इसको बनाओ, अच्छा करने का है। Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മാഹി കുഞ്ഞിപ്പള്ളി അഴിയൂർ ബൈപ്പാസിലാണുള്ളത്. അപ്പോൾ ദേശീയപാതയുടെ ഒരുപാട് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ഫൈനൽ സ്റ്റേജിലാണ്. അപ്പോൾ അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളധികം വലിച്ചു കിട്ടുന്നില്ല. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പറന്ന് ഷെയർ ചെയ്യുന്നതനുസരിച്ച് നമ്മൾ പറന്ന് പറന്ന് അടുത്ത വീഡിയോകൾ ചെയ്യുന്നതാണ്. നമുക്ക് ആദ്യം ആറ് വരി പാത പൂർത്തിയായ ദേശീയപാതയുടെ കുഞ്ഞിപ്പള്ളി മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു റെയിൽവേ ക്രോസിങ് പൂർത്തിയായിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഭാഗം കൂടെ നമുക്കൊന്ന് കവർ ചെയ്യാം. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു നിലവിലെ സാഹചര്യത്തിൽ ഒരു അന്തരീക്ഷ മലിനീകരണവും ഇല്ലാത്ത വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണ്. ഇപ്പം ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് എത്രത്തോളം പിന്നെ ഇപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഏറ്റവും ഫൈനൽ സ്റ്റേജിലായതുകൊണ്ട് നമുക്ക് ദേശീയപാതയുടെ ഈ വീഡിയോ എത്രത്തോളം എടുക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് ചെന്ന് നോക്കാം. അവരെ പെർമിഷനൊക്കെ കിട്ടിയിട്ട് വേണം നമുക്ക് അങ്ങോട്ടേക്ക് കയറാൻ. അപ്പോൾ ഇനി എന്തായാലും ഫെബ്രുവരിയിലാണ്, ഫെബ്രുവരി അഞ്ചിനാണ് ദേശീയപാതയുടെ ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ അത് ഫെബ്രുവരി അഞ്ചിന് പിന്നെ ഫെബ്രുവരി ലാസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി, അതേപോലെ തന്നെ ഗതാഗത വകുപ്പ് മന്ത്രി ഇവരൊക്കെയായിരിക്കും കണ്ണൂർ ഈ അഴിയൂർ ഇത് ഈ ഒരു ദേശീയപാത ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് നാൽപ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനമായിരിക്കും എന്തായാലും നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ദേശീയപാത റെയിൽവേ ക്രോസിങ്ങിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. എന്താണ് സ്ഥിതി എന്നറിയില്ല. അപ്പോൾ നമ്മൾ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ആ ഒരു ഭാഗത്ത് നിലവിൽ എത്തിയിരിക്കുകയാണ്. ഇവന്മാരൊക്കെ നമ്മളെ കാണുമ്പോൾ തന്നെ അവരൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ ഇടയ്ക്ക് കമൻ്റ് അടിക്കുന്നുണ്ട്.
ഇതാണ് ഏകദേശം ഫൈനൽ സ്റ്റേജിലാണുള്ളത്. ഫൈന ഏകദേശമല്ല, ഫുൾ ഫൈനൽ സ്റ്റേജിൽ തന്നെയാണുള്ളത്. അപ്പോൾ നിലവിൽ ക്രാഷ് ബാരിയറാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ നമ്മളെ എന്താ പറയുക, സിമൻറ്റ് ഗ്രൗട്ടടിക്കുന്ന ആ ഒരു വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. താറിങ്ങൊക്കെ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ, കംപ്ലീറ്റ്. വളരെ വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഇവിടെയൊക്കെ കഴിഞ്ഞ ആഴ്ച നമ്മൾ വരുന്ന സമയത്ത് കോൺക്രീറ്റിങ് കഴിഞ്ഞതായിരുന്നു. ഇപ്പം താറിങ് കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഡി കെ കെ എന്ന് പറയുന്ന കമ്പനിയാണ് നിലവിൽ ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ വളരെ മനോഹരമായിട്ടുള്ള, കാണുമ്പോൾ തന്നെ നമുക്ക് കണ്ണിന് കുളിർമ നൽകുന്ന, നമ്മളെപ്പോലെ വേറെ ഏതോ ഒരു ചെറിയൊരു ബ്ലോഗർ കൂടി ഇവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ സൈഡ് വാളും കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റെയിൽവേ ക്രോസിങ്ങിൻ്റെ നേരെ മുകളിലാണുള്ളത്. റെയിൽവേ ക്രോസിങ് ഇവിടെയൊക്കെ താറിങ് ഫുള്ളായി ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത മാസം തന്നെ നമുക്ക് ഉദ്ഘാടനം പ്രതീക്ഷിക്കാം, കാരണം ഫൈനൽ സ്റ്റേജിലാണ്. ഇനി നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. അതൊക്കെ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ദേശീയപാതയിലൂടെ സഞ്ചരിച്ചാൽ വളരെ മനോഹരമായിരുന്നു, വളരെ സന്തോഷമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം നമുക്കറിയില്ല, ഇതിലെ പാസ് ചെയ്യാൻ പറ്റുമോ എന്താണെന്നറിയില്ല. ഇതിവിടെയൊക്കെ പെട്ടെന്നുള്ള വർക്കുകൾ ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മളെ റെയിൽവേ ക്രോസിംഗ് ആണ് താഴെ, റെയിൽവേ ക്രോസിങ്ങിൻ്റെ നേരെ മുകളിലാണ്. കംപ്ലീറ്റ് നമ്മളെ ഒരു കല്യാണത്തിൻ്റെ തലേന്ന് അല്ലെ വീട്ടിൽ കൂടലിൻ്റെ തലേന്നുള്ള ഒരു തിരക്കുണ്ടാവില്ല, ആ ഒരു തിരക്കാണ് നമുക്കിവിടെ കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ആറ് വരി പാതയുടെ മുകളിൽ നിന്നും നേരെ താഴെ ഇറങ്ങി നിലവിൽ നമ്മൾ സർവീസ് റോഡിലാണുള്ളത്. കണ്ണൂർ ഭാഗങ്ങളിലേക്ക് ദേശീയപാതയിലൂടെ വാഹനങ്ങൾ നിലവിൽ സഞ്ചരിച്ചു കൊടുക്കുന്ന ഈ റൂട്ടിലൂടെയാണ്. അപ്പോൾ നമ്മൾ നേരെ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോവാണ്. സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ അവിടെയൊക്കെ കംപ്ലീറ്റ് ആയി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ചെറിയ വർക്കുകൾ മാത്രമേ ബാക്കിയുള്ളൂ. എന്തായാലും നമുക്ക് അവിടെ എന്താ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ഭാഗങ്ങളിൽ ഏത് രീതിയിലുള്ള വർക്കാണെന്നുള്ള, അവിടെ ഏത് രീതിയിൽ എത്ര സ്റ്റാറ്റസ് എന്ന് നമുക്ക് ചെന്ന് നോക്കാം.
ഈ ഒരു ചെറിയൊരു പ്രദേശത്താണ് നിലവിൽ വർക്ക് ബാക്കിയുള്ളത്. പിന്നെ സൈഡ് വാളിൻ്റെ ആ ഒരു പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെയാണ് ബാക്കിയുള്ളത്. സർവീസ് റോഡിലൂടെ അഴിയൂർ മൂന്നാം ഗേറ്റിലേക്ക് പോകുന്ന ഒരു ചെറിയൊരു അണ്ടർ പാസേജ്, ചെറുതല്ല വലിയൊരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു അണ്ടർ പാസേജ് ഇവിടെ ഉണ്ട്. ഒരു അണ്ടർ പാസേജ് നമ്മുടെ സർവീസ് റോഡിൻ്റെ കാഴ്ച ഇതാ ഈ രീതിയിലാണ്. ഇരു സൈഡിലും ഈ രീതിയിലുള്ള സർവീസ് റോഡ് തന്നെയാണുള്ളത്. റെയിൽവേ ക്രോസിങ്ങിന് താഴെയുള്ള സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള പ്രദേശത്താണ് നിലവിലുള്ളത്. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് സർവീസ് റോഡിൻ്റെ സ്ഥിതി എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അത് നമ്മളെ റെയിൽ ക്രോസ് ചെയ്തിട്ട് ആ ഭാഗങ്ങളിലേക്ക് റോഡുണ്ടോയെന്ന്. കാരണം ഇവിടെ വരെ നമുക്ക് താർ ചെയ്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് എന്താണെന്ന് അറിയില്ല. ജസ്റ്റ് അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെയൊക്കെ നിലവിൽ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീൽ ഗേഡറുകളൊക്കെ നല്ല മനോഹരമായ സ്റ്റീൽ ഗേഡർ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്റ്റീൽ ഗാർഡറും അതോടൊപ്പം പെയിൻറ്റിങ്ങും എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് ചെയ്തുകൊണ്ട് തന്നെ താഴെ നിന്ന് നല്ല രീതിയിലുള്ള ഒരു ഒരു ഭംഗിയായിട്ടുള്ള ഒരു കാഴ്ചയെ നമുക്കിവിടുന്ന് കാണാൻ സാധിക്കും. എന്തായാലും ഇതൊക്കെയാണ് നമ്മളെ മാഹി അഴിയൂർ ബൈപ്പാസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാഴ്ച. നമ്മളെ ഇന്ത്യൻ റെയിൽവേ ക്രോസ് ക്രോസ് ചെയ്യുന്ന ആ ഒരു പ്രദേശത്തൊക്കെ ഫുള്ള് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് സൈഡ് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് മാത്രമേ ഇവിടെ ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ കണ്ട ആളുകൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് അതുപോലെ നിങ്ങളെ ബന്ധപ്പെട്ട ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.